പടരുക നീ. ഇരുട്ടിൻ പഴുതിലേക്ക് നീ വന്നു വീണാലും മരവിപ്പിക്കുമീ തണുപ്പ് പതിയെ നിന്നെ മൂടിയാലും പുഷ്പങ്ങൾ മെല്ലവേ ഇടതൂർന്ന് വീണാലും ഒരു കുഞ്ഞു വിത്തായി നീ വന്നു വീണതല്ലയോ, അത് പതിയെ തളിർത്ത് വന്നതല്ലയോ. ഇടിയും മിന്നലും താണ്ടി നീയൊരു വൃക്ഷമായി മാറിയില്ലയോ, അതിൽ നിന്ന് ഒഴുകുമാ മുല്ലപ്പൂവിൻ സുഗന്ധം ഇന്നെത്രമേൽ വശ്യമായി തീർന്നിരിക്കുന്നു. നിന്നിലെ പൂക്കൾ കൊഴിഞ്ഞിട്ടും നിന്നിലെ വേരുകൾ വാടാതെ നോക്ക നീ, അവ ഇനിയും പൂക്കും സുഗന്ധം പരത്തും.